നീ പോയി ജോണും സുധിയും ഒക്കെ കിടക്കുന്ന റൂമിൽ പോയി കിടന്നോ. പോടാ. വാസുകി അർജുനെ വഴക്കു പറഞ്ഞു അവിടെ നിന്നും പറഞ്ഞയച്ചു. അർജുൻ തിരിഞ്ഞു നിന്നു ഗായത്രിയെ രൂക്ഷമായി ഒന്ന് നോക്കി. ഗായത്രി അത് കണ്ടു വേഗം തിരിഞ്ഞു നിന്നു. കിടക്കാൻ വേണ്ടി വന്നതും ജോണും സുധിയും വിനുവും എല്ലാം അർജുനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. അർജുന് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അർജുൻ തലയണയെടുത്ത് അവരുടെ നേരെ എറിഞ്ഞു. ഡാ പട്ടികളെ, എടുക്കാതെ കിടക്കുന്നുണ്ടെങ്കിൽ കിടന്നോ. നാളെ മുതൽ പിന്നെ നിന്റെ കൂടെ തന്നെ അല്ലേ. ഇന്നൊരു രാത്രി അവൾ സുഖമായി ഉറങ്ങട്ടെ. നാളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നീ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടാ രണ്ടു വർഷം പോയെ. ഇനി വീണ്ടും നീ കാണിക്കല്ലേ. അന്ന് ഞാൻ കാണിച്ചിട്ടില്ല മോനെ. അവൾ അർജുന്റെ സ്നേഹം എന്താണെന്ന് അറിയാൻ പോവുന്നേ ഉള്ളൂ. അർജുൻ അവരുടെ കൂടെ കിടന്നു. എല്ലാവരും ഉറങ്ങിയപ്പോഴും അർജുന് ഉറക്കം വന്നില്ല. എന്തോ രണ്ട് ദിവസം ആണെങ്കിൽ കൂടെ ഗായത്രി അടുത്തുള്ളപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പോ പഴയ പോലെ ആയതുപോലെ തോന്നി. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു അർജുൻ എപ്പോളോ ഉറങ്ങി. അർജുൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് പൂജാമുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന ഗായത്രിയെ ആണ്. കുളിച്ചു മുടിയിൽ മുണ്ട് ചുറ്റി നെറ്റിയിൽ പ്രസാദം തൊട്ടു വരുന്ന ഗായത്രിയെ ഒരു നിമിഷം എല്ലാം മറന്നു നോക്കി നിന്നു അർജുൻ. അർജുൻ നിൽക്കുന്നത് കണ്ടതും ഗായത്രി വേഗം അടുക്കളയിലേക്ക് പോകാൻ നിന്നു. പക്ഷേ അതിനു മുന്നേ അർജുൻ അവളെ പിടിച്ചു വലിച്ചു കൊണ്ട് ആരും കാണാത്തൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. അവിടെ നിക്കടി, നിന്നെ നിന്നെ ഒന്ന് കാണട്ടെ. ഗായത്രി അവന്റെ കൈ വിടുവിക്കാൻ നോക്കി. പക്ഷേ അർജുൻ അവളോട് കൂടുതൽ ചേർന്നു. ഗായത്രി രക്ഷ എന്നോണം അർജുന്റെ കയ്യിൽ ഒരു കടി കൊടുത്തു. വേദന തോന്നി അർജുന്റെ കൈ വിട്ടതും ഗായത്രി ഓടി അടുക്കളയിൽ പോയി. അർജുൻ വേദനയോടെ കൈ കുടഞ്ഞു. പക്ഷേ ചുണ്ടിൽ ചിരിയായിരുന്നു. അവൾ അവൾ കടിച്ചൊരു ഭാഗത്ത് ഒരുമ്മ കൊടുത്തു കൊണ്ട് അർജുൻ അവൾ പോയ വഴിയെ നോക്കി നിന്നു. എല്ലാവരും പ്രാതൽ കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അർജുൻ പോകുന്ന കാര്യം സംസാരിച്ചത്. അടുക്കളയിൽ നിന്നും അർജുൻ പറയുന്നത് കേട്ട് ഗായത്രി ആകെ അസ്വസ്ഥതയായിരുന്നു. വാസുകിയും വിശ്വനും മാളുവും എല്ലാം എതിർത്തു. പക്ഷേ അർജുൻ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. ഞങ്ങളുടെ കൂടെ കുറച്ച് ദിവസം നിന്നിട്ട് പോയാൽ പോരെ. അവൾക്കും അതാവും ആഗ്രഹം. ഞങ്ങൾ വരാം അമ്മാ. ഇപ്പോ പോണം. അജു നീ തീരുമാനിച്ചോ? അതെ അച്ഛാ പോണം. ആയിക്കോട്ടെ, നിന്റെ തീരുമാനമല്ലേ. നിന്റെ ഭാര്യയല്ലേ. ഞങ്ങൾക്കൊക്കെ എന്ത് പ്രസക്തി അല്ലേ? അങ്ങനെയല്ല അച്ഛാ. പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. മാളുവിന് അറിയാമായിരുന്നു അർജുന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് അവളും അവസാനം സമ്മതിച്ചു. ഗായത്രിയുടെ കൂടെ നിൽക്കണം എന്ന ആഗ്രഹം ഏട്ടനെ വല്ലാണ്ട് ഉപേക്ഷിച്ചു. ഗായത്രിക്കാണെങ്കിൽ ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്ന ചിന്തയായിരുന്നു. മാളു കൂടെ വാക്ക് മാറിയതോടെ അർജുന്റെ സകല പ്രതീക്ഷകളും പോയി. അർജുന്റെ കൂടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ചിന്തിക്കാൻ പോലും ഗായത്രിക്ക് ഇഷ്ടമില്ലായിരുന്നു. നീ പേടിക്കണ്ട, ഏട്ടൻ നിന്നെ മനസ്സിലാക്കും. പ്ലീസ് മാളു, എന്റെ മോള് ഒന്ന് പറയടി. എനിക്ക് പേടിയാ. നീ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ഏട്ടൻ നിന്നെ ഇങ്ങനെ ചെയ്യുന്നത്. നീ കുറച്ച് ബോൾഡാവ്. അങ്ങേരെ കണ്ടാൽ എന്റെ സകല ശക്തിയും പോകുംടി.
എന്തോ മനസ്സിൽ പഴയ കാമുകി ഉണരുമോ? അതിനി ഉണരില്ല മാളു. അവളെ കൊന്നില്ലേ നിന്റെ ഏട്ടൻ. ഗായത്രിയുടെ വാക്കുകളിൽ മാളുവിന് സങ്കടം തോന്നി. അവൾ ഗായത്രിയെ സമാധാനിപ്പിച്ചു. ഉച്ചയോടെ എല്ലാവരോടും യാത്ര പറഞ്ഞു അവർ ഇറങ്ങി. ഗായത്രി കരഞ്ഞു കൊണ്ടേയിരുന്നു. മാളുവിനെ കെട്ടിപ്പിടിച്ചു അവൾ തേങ്ങി. ഇവളുടെ കരച്ചിൽ കണ്ടാൽ തോന്നും ഇവളുടെ വീട്ടിൽ നിന്നും ഞാൻ കൊണ്ടുപോകുവാണെന്ന്. അവരൊക്കെ ഒന്ന് കണ്ടോട്ടെ അജു അവളെ. ഇനി ഏതു രൂപത്തിലാവും കാണുക എന്നറിയില്ലല്ലോ. അർജുൻ സംശയത്തിൽ വിനുവിനെ നോക്കി. വിനു വയറിൽ തടവി കാണിച്ചതും ജോണും ശ്രുതിയും ചിരിച്ചു. അർജുന്റെ ചുണ്ടിലും ചിരി നിറഞ്ഞു. യാത്രയിൽ എല്ലാം തന്നെ ഗായത്രി കരച്ചിൽ തന്നെ. വിനുവിന്റെ കൂടെ അവളെ ഇരുത്തി. കുറച്ചൊക്കെ ഓക്കെയാകാൻ അർജുൻ ശ്രമിച്ചു. വിനുവിന്റെ ഓരോ സംസാരം കേട്ട് അവളുടെ സങ്കടം കുറഞ്ഞു. എങ്കിലും മനസ്സിൽ അർജുന്റെ കൂടെ നിൽക്കുന്ന ചിന്ത മാത്രമായിരുന്നു. അർജുന്റെ ഫ്ലാറ്റിലാക്കി ജോണും ശ്രുതിയും വിനുവും യാത്ര പറഞ്ഞു പോയി. അർജുന്റെ പുറകിൽ നടക്കുമ്പോൾ ഗായത്രിയുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ഫ്ലാറ്റിൽ അകത്ത് കയറിയതും ഗായത്രി ചുറ്റും നോക്കി. നിലത്തു അവിടെയിവിടെയായി മദ്യക്കുപ്പികൾ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടു ഗായത്രി ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടു ഗായത്രി അർജുനെ നോക്കി. അർജുൻ വാതിൽ ലോക്ക് ചെയ്തു. അതിൽ ചാരി നിന്നു അവളെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ നോട്ടം കണ്ടു ഗായത്രിയുടെ കൈകാലുകൾ വിറച്ചു. അർജുൻ അവളുടെ അടുത്ത് വെക്കുന്ന ഓരോ ചുവടുകളും അവളുടെ ഹൃദയമിടിപ്പ് കൂട്ടി. അന്ന് നീ ഇറങ്ങിപ്പോയതുപോലെ ഇന്ന് പോവില്ല. അന്ന് ഞാൻ പൂർത്തിയാക്കാതെ പോയത് ഇന്ന് പൂർത്തിയാക്കണം. അർജുന്റെ ഭാവങ്ങളും സംസാരങ്ങളും എല്ലാം ഗായത്രിയുടെ മനസ്സിലേക്ക് ആ രാത്രിയുടെ ഓർമ്മകൾ നിറച്ചു. വീണ്ടും അർജുൻ അതുപോലെ ചെയ്യുമോ എന്ന് പേടിച്ചു ഗായത്രി പുറകിലേക്ക് നടന്നു. നിന്നെ ഇവിടെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എന്നെ പൊട്ടൻ ആക്കി നീ അന്ന് പോയെന്ന് കരുതിയതാ ഈ നിമിഷം എന്റെ രണ്ടു വർഷത്തെ കാത്തിരിപ്പാണ്. എന്റെ പ്രതികാരമായിരുന്നു. അർജുന്റെ മുഖത്തെ ദേഷ്യം കണ്ട് ഗായത്രി പേടിയോടെ ചുറ്റും നോക്കി. ഒച്ച വെച്ചാൽ പോലും തന്നെ ആരും രക്ഷിക്കില്ലെന്ന് മനസ്സിലായി അവൾക്ക്. താൻ മറക്കാൻ ശ്രമിക്കുന്ന രാത്രിയുടെ ഓർമ്മകൾ വീണ്ടും തന്റെ മനസ്സിലേക്ക് കുത്തി നിറക്കപ്പെടാൻ പോവുകയാണെന്ന തിരിച്ചറിവിൽ അവൾ നിന്നു. ഗായത്രി ചുറ്റും നോക്കി രക്ഷപ്പെടാൻ എന്നോണം അവൾ ഒരു മുറിയിലേക്ക് ഓടിക്കയറി. പുറകിൽ അർജുൻ വരും മുമ്പ് തന്നെ ഗായത്രി അകത്തു കയറി വാതിലടക്കാൻ തുടങ്ങിയതും അർജുൻ വന്ന് വാതിലിൽ പിടിച്ചു. ഗായത്രി ശക്തമായി തള്ളി. പക്ഷേ അർജുന്റെ ബലത്തിൽ അവൾ തോറ്റുപോയി. പുറകിലേക്ക് ഗായത്രി നീങ്ങിയതും അർജുൻ മുറിയിൽ കയറി വാതിൽ അടച്ചു. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം, അത്രേ ഉള്ളൂ. നീ കേൾക്കണം. എനിക്കൊന്നും കേൾക്കണ്ട ഗായത്രി. എന്റെ ദേഷ്യം മാക്സിമം ഞാൻ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ എനിക്ക് തന്നെ പിടിച്ചാൽ കിട്ടില്ല. എനിക്കും നിങ്ങൾക്കുള്ള അതേ വികാരങ്ങൾ ഒക്കെയുണ്ട്. എന്നെ പീഡിപ്പിച്ചു അടിമയായി നിർത്താം എന്നൊന്നും കരുതണ്ട. എത്ര ന്യായീകരിച്ചാലും നിങ്ങളുടെ തെറ്റുകൾ ഞാൻ പൊറുക്കാനും പോണില്ല. എന്റെ തെറ്റ് തിരുത്താനോ എന്റെ ഭാഗം ന്യായീകരിക്കാനോ അല്ല. കുറച്ച് സമയം നിന്നോടൊന്ന് സംസാരിക്കണം, അത്രയുള്ളൂ. പറ്റില്ല. നിങ്ങളുടെ കൂടെ ഉള്ള ഓരോ നിമിഷവും എനിക്ക് എന്നെ കൊല്ലുന്നത് പോലെയാണ്. ഗായത്രിയുടെ വാക്കുകൾ കേട്ട് ദേഷ്യം വന്നു അർജുൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു. എങ്കിലും ഗായത്രിയോട് സംസാരിക്കണം എന്ന ചിന്തയിൽ അവൻ സ്വയം നിയന്ത്രിച്ചു. ഡി പുല്ലേ, ഞാൻ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം. എന്റെ അടുത്ത് നിന്റെ മറ്റേ സ്വഭാവമെടുക്കാൻ വന്നാലുണ്ടല്ലോ എന്നെ നീ ശരിക്കും അറിയും. നിങ്ങളുടെ ശരിക്കും സ്വഭാവം എനിക്ക് നന്നായി അറിയാം. ഡീ മതി, നിർത്തിക്കോ. എന്നോട് പറയുന്ന ഓരോ വാക്കുകൾക്കും നിനക്കിട്ട് പണിയുവേ ഓർത്തോ. ഒരു പെണ്ണിനെ ശരീരം കൊണ്ട് കീഴ്പ്പെടുത്താൻ ആർക്കും പറ്റും. അപ്പോ നീ രണ്ടും കൽപ്പിച്ചാണല്ലേ? എന്നാ നമുക്ക് കാണാം ഡീ. അർജുൻ മുറിയുടെ വാതിൽ ശക്തമായി വലിച്ചടച്ചു പുറത്തുപോയി. അർജുൻ ദേഷ്യം കൊണ്ട് എന്തെങ്കിലും ചെയ്യും എന്ന് പേടിച്ചു പോയ ഗായത്രി അവൻ പോയത് കണ്ട് ആശ്വാസമായി. അവൾ വേഗം മുറിയുടെ വാതിൽ അകത്തേക്ക് കുറ്റിയിട്ടു അവിടെ തന്നെ ഇരുന്നു. ഇനി അങ്ങോട്ട് അർജുന്റെ ഒപ്പം ഉള്ള ചിന്ത അവളെ വേട്ടയാടി. ഒപ്പം വീട്ടിൽ നിന്നും പോന്നതിൽ ഉള്ള സങ്കടവും. അർജുന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ മാളു പറഞ്ഞത് പോലെ ബോൾഡായി തന്നെ നിൽക്കണം എന്ന് അവൾ തീരുമാനിച്ചു. അർജുൻ ദേഷ്യത്തിൽ മുറിയിൽ നിന്നും മദ്യം എടുത്തു ഗ്ലാസ്സിൽ ഒഴിച്ച് ഒറ്റ വലിക്ക് കുടിച്ചു. ദേഷ്യത്തിൽ ചുമരിൽ കാലുകൊണ്ട് ഇടിച്ചു കൊണ്ട് ബെഡിലിരുന്നു. അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നത്തോടെ നിർത്തണം അവളുടെ അഹങ്കാരം. അവളെ ഓർത്ത് ജീവിതം നശിപ്പിച്ചിട്ട് ഇപ്പോ അവൾക്ക് എന്നെ വേണ്ട പോലും. അർജുൻ ഫോൺ എടുത്തു ജോണിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഡാ, നിങ്ങൾ മൂന്ന് പേരും ഇങ്ങോട്ട് വാ. എന്താടാ ഗായത്രി എന്തെങ്കിലും? ഒന്നുമില്ല, വേഗം വാ. പിന്നെ വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ കൂടെ വേണം. അർജുൻ വാങ്ങേണ്ട സാധനങ്ങൾ പറഞ്ഞു കൊടുത്ത് ഫോൺ കട്ട് ചെയ്തതും മാളുവിന്റെ കോൾ വന്നു. എന്റെ മാളൂട്ടി, നിന്റെ കൂട്ടുകാരി എന്നെ ദേഷ്യം കേട്ടിട്ടോ. ഏട്ടാ കുറച്ച് ക്ഷമിക്ക്. അവളൊരു പാവമല്ലേ. പിന്നെ എന്താ പാവം, ഇപ്പോൾ ഇവിടെ പാവത്തിന്റെ പെർഫോമൻസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവൾ എവിടെ? ഒന്ന് കൊടുക്ക്. അവളുടെ സ്വഭാവത്തിന് ഒന്ന് കൊടുത്താൽ ഒന്നും പോരാ മോളെ. ദേ ഏട്ടാ, തല്ലിയിട്ടുള്ള സ്നേഹപ്രകടനം ഒന്നും വേണ്ടട്ടോ. ഏയ് ഏട്ടൻ പുതിയ മാർഗം സ്വീകരിക്കാൻ പോകുവാ. അതെന്താ? അതൊക്കെ ഉണ്ട്. അർജുൻ ഗായത്രിയുടെ മുറിയുടെ വാതിൽ വന്നു മുട്ടി. പക്ഷെ ഗായത്രി തുറന്നില്ല. ദാ മാളു വിളിക്കുന്നുണ്ട്. അവളോട് സംസാരിക്കണമെങ്കിൽ തുറന്നാൽ മതി. അർജുൻ പറഞ്ഞത് കേട്ട് ഗായത്രി വേഗം വാതിൽ തുറന്നു. അവനെ നോക്കുക പോലും ചെയ്യാതെ അവന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി വാതിൽ അടച്ചു. മാളു, എന്നെ അങ്ങോട്ട് കൊണ്ടുവരാൻ ഒന്ന് പറയടേ ആ കാലനോട്. ഗായത്രി, ഏട്ടൻ നിന്നെ ഒന്നും ചെയ്യില്ല. എനിക്ക് നിന്നോട് ഒരുപാട് പറയാൻ ഉണ്ട്. ഈ രണ്ട് വർഷത്തെ ഏട്ടന്റെ ജീവിതം. പക്ഷെ ഞാൻ പറഞ്ഞറിയുന്നതിനേക്കാൾ നീ സ്വയം അറിയണം. പക്ഷെ ഒന്ന് ഞാൻ പറയാം. നീ പണ്ട് എന്റെ ഏട്ടനെ പ്രണയിച്ചതിന് ഒരു നൂറിരട്ടി ഏട്ടൻ നിന്നെ പ്രണയിക്കുന്നുണ്ട്. മാളുവിന്റെ വാക്കുകൾ കേട്ട് ഗായത്രിക്ക് എന്തോ പോലെ തോന്നി. മാളു കള്ളം പറയുകയാണെന്ന് വിശ്വസിപ്പിക്കാൻ മനസ്സിൽ പറഞ്ഞു കൊണ്ടേയിരുന്നു. ഗായത്രിക്ക് പിന്നെ ഒന്നും മിണ്ടാൻ തോന്നിയില്ല. മാളുവിനോട് വയ്യ എന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. ഗായത്രിയുടെ മനസ്സിൽ ആകെ കുഴഞ്ഞു. അർജുൻ രണ്ടു വർഷം തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നതും എന്നെ തേടി വന്നതും എല്ലാം എന്നോടുള്ള പ്രണയം കൊണ്ടാണെന്നോ? ഇല്ല എങ്കിൽ അന്ന് അങ്ങനെയൊക്കെ. പക്ഷെ മാളു, അവൾ എന്നോട് കള്ളം പറയില്ല. അവളുടെ ചിന്തകൾ ഒരുപാട് കാറുകയറിക്കൊണ്ടിരുന്നു. ഹാളിൽ നിന്നും ശബ്ദം കേട്ടപ്പോഴാണ് ഗായത്രി പതിയെ വന്ന് വാതിൽ തുറന്നത്. ജോണിനെയും സുധിയെയും കണ്ടപ്പോൾ ഗായത്രി പുറത്തു വന്നു. ഗായത്രിയെ കണ്ടു അർജുൻ അവളുടെ അടുത്ത് വന്നു. ഫോൺ എവിടെ? വേറെ ആരെയെങ്കിലും വിളിച്ചോ? ഗായത്രി ദേഷ്യത്തിൽ ഫോൺ അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു അവിടെ നിന്നും പോയി. ജിനു അടുക്കളയിൽ നിൽക്കുന്നത് കണ്ട് ഗായത്രി അടുക്കളയിലേക്ക് പോയി. എന്താ ഉണ്ടാക്കുന്നേ? ഇത് പാൽ. എന്തിനാ പാൽ? അത് അത് പിന്നെ അജു രാത്രി പാൽ കുടിക്കും, അതാണ്. അപ്പോ ആണ് ഗായത്രി എല്ലാം വൃത്തിയാക്കുന്ന ജോണിനെയും ശ്രുതിയെയും ശ്രദ്ധിച്ചത്.
ഇതെന്താ ഇവര് എല്ലാം വൃത്തിയാക്കുന്നേ? അത് ഞങ്ങൾ നാലു പേരുമായിരുന്നു ഇവിടെ. അപ്പൊ ഞങ്ങളുടെ കുറച്ച് സാധനങ്ങൾ ഒക്കെ ഇവിടെയുണ്ട്. അത് എടുക്കാൻ വന്നതാ. അപ്പൊ ഒന്ന് ക്ലീൻ ആക്കി അത്രേ ഉള്ളൂ. വിനു എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. കുറച്ചു മാറി നിന്ന് നോക്കുന്ന അർജുനെ കണ്ടു ഗായത്രി അവിടെ നിന്നും മുറിയിൽ തന്നെ പോകാൻ നിന്നു. അപ്പോൾ ആണ് അവളുടെ അടുത്തേക്ക് ജോൺ വന്നത്. ഗായത്രി, പറയുന്നത് ഇഷ്ടമാവില്ല എന്ന് അറിയാം. എങ്കിലും ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഈ സാരി ഉടുത്ത് ഒന്ന് റെഡിയായി വരാമോ? കയ്യിലെ കവർ അവൾക്ക് നേരെ നീട്ടി ജോൺ പറഞ്ഞു. ഗായത്രി എന്താ എന്ന ഭാവത്തിൽ ജോണിനെ നോക്കി. രണ്ടു പേരും ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങുവല്ലേ. വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി പ്ലീസ്. വീണ്ടും അയാളുടെ ഭാര്യ പദവി ഏറ്റെടുക്കാനാണോ? എങ്കിൽ എനിക്കും അതിന് താല്പര്യമില്ല. നിന്റെ മാനസികാവസ്ഥ ഞങ്ങൾക്കറിയാം. എങ്കിലും ഒരു സന്തോഷം. എനിക്ക് പറ്റില്ല, എന്നെ നിർബന്ധിക്കരുത്. ടീ അത് വാങ്ങടി. പുറകിൽ നിന്നും അർജുന്റെ ശബ്ദം കേട്ട് ഗായത്രി ഞെട്ടി. അർജുൻ വന്ന് ജോണിന്റെ കയ്യിൽ നിന്നും കവർ വാങ്ങി ഗായത്രിയുടെ കയ്യിൽ ബലമായി പിടിച്ചു കൊടുത്തു. എന്നിട്ട് അവളെ പിടിച്ചു വലിച്ചു കൊണ്ട് മുറിയിൽ കയറി വാതിലടച്ചു. നീ ഇത് ഉടുത്തിട്ടേ പുറത്തിറങ്ങൂ. ഇല്ല, ഞാൻ ഉടുക്കില്ല. നീ ഉടുക്കും. ഞാൻ ഉടുപ്പിക്കും. എന്നെ തൊട്ടാലുണ്ടല്ലോ. എനിക്കങ്ങനെ ഉടുപ്പിച്ച് ശീലമില്ല. ആവശ്യം എന്റെ ആയിപ്പോയില്ലേ. അപ്പോൾ തുടങ്ങുവല്ലേ. ഷർട്ടിന്റെ കൈ മടക്കി വെച്ചു അർജുൻ ഗായത്രിയുടെ അടുത്തേക്ക് നീങ്ങി. അർജുന്റെ ഭാവങ്ങളിൽ നിന്നും തന്നെ ഗായത്രി അർജുൻ തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് എന്ന് ഗായത്രിക്ക് മനസ്സിലായി. വേണ്ട, ഞാൻ ഞാൻ ഉടുത്തോളാം. അങ്ങനെ നല്ല കുട്ടിയായി വാ. നിങ്ങൾ പുറത്തു പോ. ഞാൻ പുറത്ത് തന്നെ ഉണ്ടാവും. പത്ത് മിനിറ്റ്. വേഗം വേണം. എനിക്ക് കുളിക്കാനുണ്ട്. പത്ത് മിനിറ്റൊന്നും പോരാ. വേഗം വേണം. ഞാൻ വിളിക്കുമ്പോൾ നീ റെഡിയായിരിക്കണം. ഗായത്രി കുളിച്ചു വന്നു കവറിൽ ഉള്ള സാരി ഉടുത്തു. അത് സെറ്റുമുണ്ടായിരുന്നു. മുടി കുളിപ്പിന്നൽ കെട്ടി ഗായത്രി മുറി മുറിയിൽ നിന്നും ഇറങ്ങി. അവളെ കണ്ടു ജോണും സുദേവും വിനുവും ചിരിച്ചുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് ചുമരിൽ ഉള്ള ദൈവത്തിന്റെ ഫോട്ടോയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തി. ഗായത്രിയുടെ മനസ്സിൽ അവളുടെ വിവാഹ ദിവസം ഓർമ്മ വന്നു. ഒപ്പം കണ്ണിൽ നനവും. വിളക്ക് കത്തിച്ചു വെച്ചു അവർ പ്രാർത്ഥിച്ചു. അതാ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഒരിക്കലും മനസ്സുരുകി പ്രാർത്ഥിച്ചത് എല്ലാം അന്ന് തന്നെ നഷ്ടമായി. ഇനി വീണ്ടും വേണ്ട. അവൾ കണ്ണുകൾ അടച്ചു മനസ്സ് ശാന്തമാക്കി. നെറ്റിയിൽ കരസ്പർശം പോലെ തോന്നിയപ്പോൾ ആണ് ഗായത്രി കണ്ണുകൾ തുറന്നത്. അർജുൻ അവളുടെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി. കണ്ണുകൾ മിഴിച്ചു നോക്കി നിൽക്കുന്ന ഗായത്രിയുടെ കവിളിൽ കയ്യിലെ സിന്ദൂരം പടർത്തി അവൻ ചിരിച്ചു. എന്തോ ഒരു നിമിഷം ഗായത്രി ആ ചിരിയിൽ ലയിച്ചു പോയി. ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടത് കൊണ്ടാവും അവളുടെ നോട്ടം കണ്ടു അർജുൻ കണ്ണുകൾ കൊണ്ടു എന്താ എന്ന് ചോദിച്ചതും ഗായത്രി നോട്ടം മാറ്റി. അപ്പോൾ ആണ് ഗായത്രി അർജുന്റെ വേഷം ശ്രദ്ധിച്ചത്. മുണ്ടും ഷർട്ടും താടിയും മുടിയും എല്ലാം ഒതുക്കി വെച്ചു. പഴയ അഗാധ ശക്തി ഉള്ള മുഖം വ്യക്തമായി കണ്ടു. അവളുടെ ഉള്ളിലെ പ്രണയം പൊട്ടിവരുന്നത് പോലെ തോന്നി. ഗായത്രി പിന്നെ അവനെ നോക്കിയില്ല. എന്നാൽ ആ കാഴ്ച ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് അർജുന്റെ കൂട്ടുകാരെയായിരുന്നു. അവർ ഒരുമിച്ച് വീണ്ടും നല്ലൊരു ജീവിതം തുടങ്ങാൻ വേണ്ടി അവർ മനസ്സുരുകി പ്രാർത്ഥിച്ചു.
അർജുന്റെ മുഖത്തെ സന്തോഷം മാത്രം മതിയായിരുന്നു അവർക്ക് സന്തോഷിക്കാൻ. അപ്പൊ അജു ഞങ്ങൾ വിട്ടോട്ടെ. ഇനി ഇവിടെ നിന്നാൽ സ്വർഗത്തിലെ കട്ടുറുമ്പാവും. ഓക്കേ എന്നാ നിങ്ങൾ വിട്ടോ. അർജുൻ അവരുടെ കൂടെ ഡോർ വരെ പോയി. പുറകിൽ ഉള്ള വിനു തിരിഞ്ഞു വന്നു ഗായത്രി അടുത്തു വന്നു. അതേയ് ആ പാൽ എന്തിനാ എന്ന് മനസ്സിലായില്ലേ? റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾ the best. വിനുവിനെ രൂക്ഷമായി നോക്കി ഗായത്രി പരിഭ്രമത്തോടെ നിന്നു. അവർ പോയി കഴിഞ്ഞു വാതിലടച്ചു അർജുൻ തിരിഞ്ഞതും ഗായത്രി വേഗം മുറിയിലേക്ക് പോകാൻ നിന്നു. അതേയ് ആ റൂം അല്ല മറ്റേത് അതാണ് നമ്മുടെ റൂം. ഞാൻ ഇവിടെ കിടന്നോളാം. നീ എന്റെ കൂടെ അവിടെ കിടക്കൂ. മുറിയിൽ കയറി കുറ്റിയിട്ടു ഇരിക്കാം എന്ന വിചാരമുണ്ടെങ്കിൽ വാതിൽ തല്ലി പൊളിച്ചു ഞാൻ അകത്ത് വരും. എന്തിനാ എന്നോട് ഇങ്ങനൊക്കെ ചെയ്യുന്നേ? ഞാൻ എന്ത് ദ്രോഹമാണ് നിങ്ങളോട് ചെയ്തേ? നിറഞ്ഞു വന്ന കണ്ണുകളോടെ ഗായത്രി പറഞ്ഞു നിർത്തിയതും അർജുൻ മുണ്ട് മടക്കി കുത്തി അവളെ രണ്ടു കൈകൾ കൊണ്ട് കോരിയെടുത്തു റൂമിലേക്ക് നടന്നു. ഗായത്രി കുതറിക്കൊണ്ടിരുന്നു. പക്ഷേ അർജുൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു. റൂമിൽ കയറി കാലുകൊണ്ട് തന്നെ വാതിലടച്ചു അവളെ താഴെ നിർത്തി. ഗായത്രിയുടെ കണ്ണുകൾ ആദ്യം ചെന്നത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ബെഡിലേക്കാണ്. അവൾ പിടയുന്ന ഹൃദയത്തോടെ അർജുനെ നോക്കി. അർജുൻ അവളെ ഇടുപ്പിലൂടെ കൈ ചുറ്റി ചേർത്തു പിടിച്ചു. എന്തിനാ നിന്നോട് ഇങ്ങനൊക്കെ ചെയ്യുന്നേ അറിയണോ? നിന്നെ ദ്രോഹിക്കുന്നതെന്താ അറിയണോ? എന്നാൽ കേട്ടോ. അർജുൻ ഒന്ന് നിർത്തി അവളുടെ പിൻകഴുത്തിലൂടെ പിടിച്ചു അവന്റെ മുഖത്തോട് അവളുടെ മുഖം അടുപ്പിച്ചു. Because I love you, I love you so much.